ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three seven four ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്ക് നൽകിയിരിക്കുന്ന കുർത്തിയാണ്. നമുക്ക് കളേഴ്സൊക്കെ ഇന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് നേവി ബ്ലൂ വിത്ത് മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ അല്പം കൂടെ ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് തോന്നുന്നത്, പക്ഷേ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ മെറൂൺ കോമ്പിനേഷനാണ് യോക്കിൽ വന്നിരിക്കുന്നത്. കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ നോക്കി അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കാണ് മിററിൻ്റെ. യോക്കിൻ്റെ ഔട്ട്ലൈനിലും സെൻട്രലും മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിൽ നൽകിയിരിക്കുന്ന അതേ ഫാബ്രിക്കാണ് പടിയായിട്ട് നൽകിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വെറും സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഓർഡർ ചെയ്യുന്നതിനായി വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് വിത്ത് റെഡിൻ്റെ കോമ്പിനേഷനാണ്. യോക്കിൻ്റെ ഔട്ട്ലൈനിലും സെൻട്രലും അട്രാക്റ്റീവ് ആയിട്ടുള്ള mirror work and golden cut ബീഡ്സിൻ്റെ work നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ്. No extra G S T, no hidden charges, no shipping charges. അപ്പോൾ നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം നൽകി ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് kurthies പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ മൂന്നാമത്തെ കുർത്തി എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഇതും വരുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിലാണ്. യോക്കിൽ ഡിഫറെൻറ്റ് പ്രിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയുള്ള സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം. ക്യാഷ് ഓൺ ഡെലിവറി അതിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം ലഭിക്കുമ്പോൾ വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം നൽകിയാൽ മതി. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, fashion ഗാലക്സി ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. നമ്മുടെ വീഡിയോയും പ്രോഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മളുടെ ചെറിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.